ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ 2 ദിവസമായില്ലേ ഒരു വീഡിയോ ഒക്കെ ഇട്ട് വന്നിട്ട് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നീ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നുള്ളത്. അപ്പോൾ മീഡിയം സൈസിലുള്ള 2 ഉരുളൻകിഴങ്ങ് ഒന്ന് ഈ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹിന്ദിക്കാരാണ് കേട്ടോ ഇത് കൂടുതൽ ഈ ഒരു ആലു ബുർജി എന്നാണ് കേട്ടോ അതിൻ്റെ പേര് ചെയ്യാറ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മോൻ വണ്ടിയിലാണ് പോവുകയെന്ന്. അപ്പോൾ അവർ ചപ്പാത്തിക്ക് ഹിന്ദിക്കാരത്ര ഫുഡ് ഉണ്ടാക്കണ ഒരു സംഭവമാട്ടോ. അപ്പം ആ സംഭവമാണ് അത്രേ. അപ്പം മോൻ എന്നോട് പറഞ്ഞ് ഇതൊന്ന് നിങ്ങൾ ഉണ്ടാക്കി വെക്കിന്നിട്ടാ. അപ്പോൾ അത് ഞാൻ ഒന്ന് ഉണ്ടാക്കിയതാട്ടാ. അപ്പോൾ അവർ കടുകെണ്ണയിലാണ് കേട്ടോ അത് ഉണ്ടാക്കണത്, പാചകം ചെയ്യണത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഓയില അതൊക്കെയല്ലേ നമ്മൾ ഉപയോഗിക്കുക. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലൊരു അര സ്പൂണ് നല്ല ജീരകം ഒന്ന് പൊട്ടിച്ചെടുത്തതിൻ്റെ ശേഷം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രണ്ടും ഒന്ന് മൂത്തതിൻ്റെ ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഉപ്പ് തന്നെ ഇടരുത് കേട്ടോ, അപ്പം കുഴഞ്ഞു പോവും. ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ടൊക്കെ ഒന്ന് ഒരു പകുതി ഒരു മുരിച്ചിലൊക്കെ ആയി വരട്ടെ. അപ്പം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാണ്ട്. അപ്പം അങ്ങനെ ഞാനൊന്ന് അടച്ച് കൊടുത്തതാട്ടാ. വീണ്ടും ഞാനൊന്ന് തുറന്ന് അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഞാൻ ഒന്ന് അടച്ച് ഒന്ന് തുറന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഇതിലിങ്ങനെ തീ കത്തിയിട്ട് വേണം, ഒരുപാട് കത്തുമ്പോൾ അത് കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഒരു പകുതി വേവൊക്കെ ആയതിൻ്റെ ശേഷം ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അര സ്പൂണ് കുരുമുളക് പൊടിയും ഒരു 2 പച്ചമുളകും ഇപ്പം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പം മോൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടാ. അപ്പോൾ ഉണ്ടാക്കി കൊടുത്തു. ഇന്നിപ്പോൾ ഉണ്ടാക്കി കൊടുത്തപ്പോൾ മോൻ പറഞ്ഞു അതേ ടേസ്റ്റ് തന്നെ അമ്മ ഒന്നും കൂടി ഫ്രൈ ആവാണ്ടെന്ന്. അപ്പോൾ ഈ കൂട്ടുകാർ ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ടേസ്റ്റൊക്കെ അതേപോലെ തന്നെയാണെന്ന് പറഞ്ഞ് ഒന്നും കൂടി ഫ്രൈ ആവാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചപ്പാത്തിയിലേക്ക് അത്ര അവർ ഹിന്ദിക്കാർ ഇത് ഉണ്ടാക്കുക കേട്ടാ, നല്ല രുചിയാണെന്ന് പറഞ്ഞ്. ചെറിയ ജീരകം ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് എന്നൊക്കെ പറഞ്ഞിട്ടാ മോന്. അപ്പം മോൻ തന്നെ യൂട്യൂബിൽ ഇങ്ങനെ അടിച്ചിട്ട് എനിക്ക് കാണിച്ചു തന്നതാട്ടാ. ഞാനതൊന്നും കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ ഞാനതൊന്ന് ഉണ്ടാക്കിയൊക്കെ സംഭവം സൂപ്പറായിരുന്നു കേട്ടാ. അപ്പം നമുക്കൊരു 5 മിനിറ്റ് നേരത്തെ പണിയുള്ളൂ കേട്ടോ അതൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ നല്ല എൻ്റെ രീതിയിലൊന്ന് ഫ്രൈ ആക്കി വന്നപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഒരു ഇത്തിരി കറിവേപ്പില നമ്മളെ മലയാളികൾ ഉപയോഗിക്കാതിരിക്കില്ലല്ലോ, ഏത് വേണ്ടാത്തേലും നമ്മൾ കറിവേപ്പില ഇടുമല്ലോ. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില അതിൻ്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഫ്രൈ ആക്കിയിട്ട് എടുത്തത്. പിന്നെ ചട്ടിയൊക്കെ ഒന്ന് തണുത്താലും പിന്നെ ഒന്നും കൂടി ഫ്രൈ ആയി വരുമല്ലോ. അപ്പോൾ നമ്മളെ ഗ്യാസൊക്കെ ഒന്ന് ചെറിയ രീതിയിലിട്ടിട്ട് കുറച്ച് നേരം ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടാ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ട് ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ മോൻ പറഞ്ഞാട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അമ്മ, ഒന്നും കൂടി ഫ്രൈ ആവണം. അപ്പം കൂട്ടുകാരുണ്ടാക്കുമ്പോൾ ഈ ഒന്നും കൂടി ഫ്രൈ ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ രുചി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.